ചിത്രീകരിക്കുന്ന പോലെ നമ്മുടെ ചില സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ മുജാഹിദ് ജമാഅത്തുമായി കൂട്ടുകൂടിയാൽ, എന്താ അവർക്ക് സലാം ചൊല്ലിയാൽ, എന്താ അവരുടെ പരിപാടി പോയി പ്രസംഗിച്ചാൽ? നിങ്ങൾ കണ്ടില്ലേ സഹോദരന്മാരെ, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അച്ചടക്ക നടപടി സ്വീകരിച്ച അഭിവന്ദ്യനായ CICയുടെ ജനറൽ സെക്രട്ടറി ഈ വളവന്നൂർ നിങ്ങളെ നാട്ടിലല്ലേ? അൻസാർ കോളേജിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കോളേജല്ലേ? ആ കോളേജിലെ പണ്ഡിത സമ്മേളനത്തിൽ മുജാഹിദിന്റെ പണ്ഡിതന്മാർ മാത്രം പ്രസംഗിക്കുന്ന ആ സമ്മേളനത്തിൽ അദ്ദേഹം പോയി പ്രസംഗിച്ചില്ലേ? എന്തിനാ കൂടുതൽ തെളിവുകൾ നോക്കുന്നത്? ഈ ഒരു സംസ്കാരം ഇവിടെ വളർത്തണോ? നമ്മുടെ ആദർശത്തിൽ പരിക്കേൽപ്പിക്കണോ? വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ ഉസ്താദ് വാക്കോട് ഉസ്താദ് പരിചയപ്പെടുത്തി സമസ്ത മലപ്പുറം ജില്ലാ കമ്മിറ്റി പണം പിരിച്ചെടുത്ത് ഈ ഇരുന്ന ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ അബുദാബി കേന്ദ്രീകരിച്ച് അറബികളിൽ നിന്നും മലയാളികളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച് ഏക്കറക്കണക്കിന് സ്ഥലം വാങ്ങി അറബികളുടെ സഹായത്തോടെ കെട്ടിടങ്ങളുണ്ടാക്കി ആ വിപുലമായ വിശാലമായ സമുച്ചയം വിദ്യാഭ്യാസ സ്ഥാപനം ഇന്നും അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ബഹുമാന്യ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ. അവിടെ വാഫി കോളേജിന്റെ വൈസ് പ്രിൻസിപ്പളായി പ്രവർത്തിക്കുന്ന ഒരു യുവ പണ്ഡിത സുഹൃത്ത് ഏത് മുജാഹിദ് സമ്മേളനത്തിലും ജമാഅത്ത് സമ്മേളനത്തിലും വിളിച്ചാൽ പോകും, പ്രസംഗിക്കും. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോയിട്ടുണ്ട്. ഇത് നമ്മൾ വകവെച്ച് കൊടുക്കണോ? ഇതാണോ നമ്മൾ പഠിപ്പിച്ചു പോകുന്ന സംസ്കാരം? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ചു നോക്ക്. ഇത് ഒറ്റപ്പെട്ട കേസുകളല്ല. കാളികാവ് PG campus ഉണ്ട് വാഫിക്ക്. എന്റെ നാടാണ് കാളികാവ്. അവിടെയുള്ള ഒരു പണ്ഡിതൻ ഈ കഴിഞ്ഞ 2 വർഷം അവിടെ നിന്ന് രാജിവെച്ചു. അവിടുത്തെ ഒരു അധ്യാപകൻ PG ക്യാമ്പസിലെ ഉയർന്ന വാഫികൾക്ക് പഠിക്കാനുള്ള കോളേജാ, അവിടുത്തെ പ്രധാന ഉസ്താദാ. രാജിവെച്ചിട്ട് അദ്ദേഹം പോയി ജോലി ചേർന്നത് എവിടെയാണെന്നോ? ആലുവയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പൊ ആള് ജമാഅത്തുകാരനാണ്. ജമാഅത്തുകാരൻ നമ്മുടെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ അധ്യാപകരായി നിയോഗിക്കുകയോ? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ചു നോക്ക്. ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ വഫിയ കോളേജിലെ അധ്യാപകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്കിന്റെ ആകത്തുക എന്താണ്? ജുമാ ഖുത്ബന്റെ വിഷയത്തിൽ നമ്മൾ തർക്കിക്കുന്നൊരു പ്രസക്തിയില്ല. ഈ തറയിലെ പ്രസംഗം ഒഴിവാക്കി മെമ്പർ മലയാളത്തിൽ മെമ്പറിൽ കയറി ഖത്തീബ് മലയാളത്തിൽ നല്ല പ്രസംഗം നടത്തട്ടെ. അവസാനം ഒന്ന് രണ്ട് അറബി വാക്കുകൾ പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചാൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത്തരം അധ്യാപകർ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇത് നമ്മൾ വകവെച്ച് കൊടുക്കണോ? നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചു നോക്കൂ. ലോകത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അറിയപ്പെട്ടതാണ് മുസ്ലിം ബ്രദർഹുഡ്, ഇഖ്വാൻ മുസ്ലിം എന്ന് പറയും. ആ പ്രസ്ഥാനത്തിന്റെ തനിപ്പകർപ്പാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി. ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ്, രണ്ടും ഒരേ സെയിം സെയിം ആശയങ്ങളാണ്. രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംഘടന, ഭരണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംഘടന, തീവ്രവാദ പ്രസ്ഥാനമാണ് ഇഖ്വാൻ മുസ്ലിമീൻ. ആ ഇഖ്വാൻ മുസ്ലിമീൻ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ സയ്യിദ് ഖുത്ബിന്റെ പുസ്തകം വളാഞ്ചേരി മർക്കസിൽ വാഫി സിലബസ് ഉൾക്കൊള്ളിക്കേണ്ടതുണ്ടോ? എന്തിനാണ് ഉൾക്കൊള്ളിച്ചത്? എന്റെ സുന്നികളെ കിതാബില്ലേ? മുഹമ്മദ് ഖുത്ബ് എന്ന് പറയുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ രണ്ടാമന്റെ പുസ്തകം ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം ഈ വാഫി സിലബസിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? എന്താ സുന്നികൾക്ക് പുസ്തകങ്ങളും കിതാബുകളും ലോകത്തില്ലേ? നിങ്ങൾ ഗൗരവമായി ചിന്തിച്ചു നോക്കൂ. ഇത് വെറുതെ അവരെ കുറ്റപ്പെടുത്താന്ന് പറയരുത്. അറിയപ്പെട്ട സലഫി പണ്ഡിതനായ അഹമ്മദ് ഈസ ആഷുറാന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ തറാവീഹ് 8 റക്അത്ത് പഠിപ്പിക്കുന്ന പുസ്തകം കിതാബ് ഈ വാഫികളെ നമ്മുടെ കുട്ടികൾക്ക് സിലബസ് ഉൾപ്പെടുത്തി പഠിപ്പിക്കേണ്ടതുണ്ടോ? നിങ്ങൾ ഗൗരവമായി ചിന്തിക്ക്. ഈ തരത്തിലുള്ള നമ്മുടെ ഈ പരിശുദ്ധമായ ആദർശം 99 വർഷക്കാലം മുജാഹിദ് ജമാഅത്ത് ബിദായി പ്രസ്ഥാനങ്ങൾ പോരാട്ടം നടത്തി നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചു വന്ന ഈ ആദർശത്തിൽ കത്തിവെക്കാൻ, അത് ഡയലൂട്ട് ചെയ്യാൻ, അതിന് വെള്ളം ചേർക്കാൻ നമ്മുടെ ഉള്ളിൽ നുഴഞ്ഞു കയറി മുജാഹിദ് ജമാഅത്തുകളുടെ താല്പര്യങ്ങൾക്ക് വശംവദരായി പതുക്കെ പതുക്കെ ഇതിനെ തച്ചുടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അരുത് എന്ന് മാത്രമാണ് സമസ്ത പറഞ്ഞത്. വേറെ സമസ്ത ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളോളം ഉപദേശങ്ങളും ഉണർത്തലുകളും കത്തെഴുത്തുകളും നേരിട്ട് വിളിച്ച് സംസാരിക്കലും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു മഹാനുകൾ പോലും നേരിട്ട് വിഷയം സംസാരിച്ച് സമസ്തയുടെ വഴിക്ക് നീങ്ങണമെന്ന് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തിട്ടുണ്ട്. ആര് പറഞ്ഞാലും സ്വീകരിക്കില്ല എന്ന് വെച്ചാൽ ഗത്യന്തരം അല്ലെങ്കിൽ ലാസ്റ്റാണ് മദ്യം പറച്ചില്. ആ മധ്യസ്ഥ തീരുമാനം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സമസ്ത നേതാക്കളും ഒരുമിച്ചിരുന്ന് ഒരു ദിവസം കൊണ്ടല്ല ചർച്ച പൂർത്തിയാക്കിയത്. 3 സിറ്റിംഗ് 4 മാസത്തിനുള്ളിൽ അവർക്ക് ഒരുപാട് ഒഴിവ് കിട്ടണ്ടേ? സാദിഖ് അലി ശിഹാബിന്റെ തിരക്ക് നിങ്ങൾക്കറിയാം, ജിഫ്രി തങ്ങളുടെ തിരക്ക് നിങ്ങൾക്കറിയാം, PK Kunhalikutty സാഹിബിന്റെ തിരക്ക് നിങ്ങൾക്കറിയാം. ഇവർക്കൊക്കെ ഒരുമിച്ച് ഡേറ്റ് കിട്ടേണ്ട 4 മാസത്തിനകം 3 സിറ്റിങ്ങുകൾ കോഴിക്കോടും കൊണ്ടോട്ടി ഹോട്ടലിൽ ഇരുന്നിട്ട് അവസാനം 8-9 കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ മധ്യസ്ഥ തീരുമാനം ഉണ്ടാക്കി അവർ കൈമാറി. ഒരു തീരുമാനം പോലും അംഗീകരിച്ചില്ലല്ലോ. 9 കാര്യം മധ്യസ്ഥന്മാരുണ്ടാക്കി ഏൽപ്പിച്ചു കൊടുത്തിട്ട് അതിലൊരു കാര്യം പോലും അംഗീകരിക്കാതെ നിരാകരിച്ചുകൊണ്ട് വളച്ചൊടിച്ച് സമസ്തക്ക് തിരിച്ചു കൊടുത്ത ഈ വിഭാഗത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ആവശ്യമുണ്ടോ? എന്താ ജിഫ്രി തങ്ങൾക്ക് വിലയല്ലേ? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വിലയല്ലേ? അവരൊക്കെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ മധ്യ പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കുന്നവരാണ്. എന്താ ഇവർക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റില്ലെന്ന്? PK Kunhalikutty Sahib സമൂഹത്തിൽ വിലയില്ലേ? അവരൊരു മധ്യസ്ഥ തീരുമാനമെടുത്താൽ ആ തീരുമാനം അംഗീകരിക്കാൻ ഇവർക്ക് ബാധ്യതയില്ലേ? പിന്നെയും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രവണത അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതാണ് സമസ്ത പറയുന്നത്. ഇത് മാത്രമാണ് സമസ്ത പറയുന്നത്. അല്ല, നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ എന്തായിരിക്കും ഫലം? വിട്ടുവീഴ്ച ചെയ്താൽ നമ്മുടെ മക്കളെ ആ സ്ഥാപനങ്ങൾ ചേർക്കുന്നത്, നമ്മളെ മക്കളെ ഈ ആശയമാണ് പഠിപ്പിക്കുന്നത്. മുജാഹിദ് ജമാഅത്തിനോട് എതിർപ്പില്ലാത്ത, അവരുടെ പരിപാടികൾക്ക് പോകാൻ സമ്മതം കൊടുക്കുന്ന, അവരെ ക്ലാസ് എടുക്കാൻ അവരുടെ കോളേജുകളിലേക്ക് അധ്യാപകരായി നിശ്ചയിക്കുന്ന, ഈ പരസ്പരം മുജാഹിദും ജമാഅത്തും വേർതിരിവില്ലാതെ ഒന്നിച്ചു ചേർന്ന് പോകുന്ന ഒരു സംസ്കാരം നമ്മുടെ മക്കളെ വളരെ വേഗം ബിദഅത്തിലേക്ക് വഴിതെറ്റിക്കുന്ന അതിഗുരുതരമായ ഈ പ്രവർത്തനത്തിന് മാത്രമല്ല, ഇവരുടെ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ജമാഅത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഉൾക്കൊള്ളിച്ചു. ഓ അബ്ദുള്ള എന്ന ആളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ജമാഅത്ത് സൈദ്ധാന്തികൻ. ഇവരുടെ കരിക്കുലം കമ്മിറ്റി സിലബസ്, പാഠപുസ്തകം എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ പഠിപ്പിക്കണം ഉൾക്കൊള്ളിക്കാനുള്ള അടിസ്ഥാന രേഖയാണ് കരിക്കുലം. ആ കരിക്കുലം കമ്മിറ്റിയിൽ പോലും ഇവരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു.
ഈ മാതിരി സംസ്കാരം വകവെച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാ സമസ്ത പറയുന്നത്. ഏത് ബുദ്ധിയുള്ള ആളുകൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുമ്പോ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സമസ്തയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ. ആ ഉറച്ചു നിൽക്കുന്നുള്ളതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് കുറെ കാലം. കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ വില നിൽക്കൂലെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനാണ് സമസ്തയിലെന്ന് പറയും. അത് നിലനിൽക്കില്ലെങ്കിൽ അവർ ലീഗ് വിരുദ്ധരാന്ന് പറയും. കുറെ ലീഗ് വിരുദ്ധർ ഇവരൊക്കെ ലീഗുകാരനെ അറിയുമ്പോ എന്നാ പിന്നെ പാണക്കാട് വിരുദ്ധരാന്ന് പറയും. അത് നിലനിൽക്കില്ല പിന്നെ തിരിച്ചു വീണ്ടും പറയും. ഇതല്ലാതെ ഇതിൽ യാതൊരു പ്രശ്നമോ, ഇത് ലീഗിന്റെ പ്രശ്നമോ കമ്മ്യൂണിസ്റ്റിന്റെ പ്രശ്നമോ പാണക്കാട് തങ്ങന്മാരുടെ പ്രശ്നമല്ല. പാണക്കാട് തങ്ങന്മാരെയൊക്കെ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ് സമസ്തയും സമസ്തയുടെ പ്രവർത്തകന്മാരും. വലിയ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. ഈ ഇരിക്കുന്ന ഉസ്താദുമാർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവരും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് അടുത്തറിഞ്ഞാൽ അന്വേഷിക്കാൻ സാധിക്കും. ഇതിലെ ഓരോ ആളുകളും കമ്മ്യൂണിസ്റ്റാണോ മുസ്ലിമാണോ കോൺഗ്രസ് ആണോ സ്വന്തം നാട് വെച്ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി എന്ന പാർട്ടി വളരെ തന്ത്രപരമായി കേരളീയ മുസ്ലിം സമൂഹത്തിന് വിള്ളലുണ്ടാക്കി, മുസ്ലിം ലീഗിനും സമസ്തക്കിടയിലും വിള്ളലുണ്ടാക്കി, സമസ്തക്കും പാണക്കാട് തങ്ങന്മാർക്കിടയിൽ വിള്ളലുണ്ടാക്കി, അവരെ ഭിന്നിപ്പിച്ച് അവർക്ക് നുഴഞ്ഞു കയറി ആധിപത്യം സ്ഥാപിക്കാനുള്ള നിഗൂഢമായ നീക്കത്തിന് കരുവാവുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ പ്രവണത. ജമാഅത്തെ ഇസ്ലാമിയെ തിരിച്ചറിയാൻ നമ്മൾ വളരെ വൈകി.